ഹലോ കൂട്ടുകാരെ, നമുക്കിന്നൊരു ഇറച്ചിക്കറി വെക്കാം. ഇറച്ചിക്കറി എന്ന് പറയുമ്പം നമ്മുടെ ചക്കക്കുരു ഉണ്ടല്ലോ, ചക്കക്കുരു ഉണ്ട്. പിന്നെ നമ്മൾ ഈ കൂഞ്ഞുണ്ടല്ലോ, നമ്മുടെ ചക്കച്ചുളയൊക്കെ കണ്ടിച്ചെടുക്കുമ്പോൾ വരുന്നൊരു ഭാഗം, ഈ കൂഞ്ഞ് കൊണ്ട് നമുക്കൊരു ഇറച്ചിക്കറി, നല്ല സൂപ്പർ ഒരു ഇറച്ചിക്കറി വെക്കാം. അപ്പം ഞാൻ അതിനകത്ത് സ്റ്റവ് കത്തിക്കാൻ പോവാണേ. നമ്മുടെ പാത്രം ചൂടായി, ഞാൻ എണ്ണ ഒഴിക്കും കേട്ടോ. എണ്ണ ചൂടായി കടുക് ഇടും. കടുക് പൊട്ടുന്നു, മുളക്, കറിവേപ്പില. നമ്മുടെ കടുവൊക്കെ പൊട്ടിയിട്ടുണ്ട്, പച്ചമുളകൊക്കെ റെഡിയായി. ഞാനുണ്ട് അതിനകത്ത് കൊച്ചുള്ളി, 2 പച്ചമുളക് ഇട്ടിട്ടുണ്ട്. നമുക്കൊന്ന് വഴറ്റാം. ഇത്രയും തേങ്ങാക്കൊത്ത്, ഇറച്ചിക്കറിയല്ലേ, അപ്പോൾ തേങ്ങാക്കൊത്ത് വേണമല്ലോ. ഉള്ളി ഒന്ന് വഴണ്ടിട്ട് നമ്മുടെ കൂഞ്ഞിനകത്തോട്ടിടുകയാണ്. അതിനോടൊപ്പം തന്നെ ചക്കക്കുരു. പണ്ടാരും ഇടക്കാലത്താരും ചക്കക്കുരു ഒന്നും എടുക്കത്തില്ലായിരുന്നു. ഇപ്പോൾ ഇതിൻ്റെ ഗുണങ്ങളൊക്കെ അറിഞ്ഞതിന് ശേഷം ചക്കക്കുരു കിട്ടാൻ തന്നെ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാൻ ചക്കക്കുരുവിനകത്തോട്ടിടുവാണ്. ഉപ്പിടുവാണ്. നമുക്ക് ഇച്ചിരി വെള്ളം ഒഴിച്ച് വേവിക്കാം. നമ്മുടെ കഷ്ണമെല്ലാം വെന്തിട്ടുണ്ട്. ചക്കക്കുരു, കൂഞ്ഞും കൊച്ചുള്ളിയും എല്ലാം വെന്തിട്ടുണ്ട്. നമ്മുടെ കഷ്ണമെല്ലാം വെന്തിട്ടുണ്ട്. ഞാനിത് മുളക് പൊടി 3 ടീസ്പൂൺ മല്ലിപ്പൊടിയും 1.5 ടീസ്പൂൺ മുളക് പൊടിയും മാത്രം എടുത്തതാണ്. ഇത് ഞാൻ ഒന്ന് വറുത്തെടുത്ത്, കാരണം ഇതിനകത്ത് ഗ്രേവിക്കകത്ത് നമുക്കിട്ട് വറക്കാൻ പറ്റത്തില്ല. അത് വറുത്ത പൊടിയാണ്. ഞാനതിനകത്തോട്ടിടുവാണ്. മല്ലിപ്പൊടി മുളക് പൊടിയും മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഗരം മസാല ഇതിനകത്തോട്ടിടുവാണ്. പിന്നെ ചക്കക്കുരു അല്ലേ, നമുക്ക് ഗ്യാസ് കാണും. അപ്പം പിന്നെ കായപ്പൊടി, മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട് ഞാൻ. അതുകൊണ്ട് അപ്പം മുളക് പൊടിക്കകത്ത് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. ആവശ്യം വെള്ളം ഒഴിക്കുവാണ്. നമ്മുടെ ഗ്രേവി ഒന്ന് വെന്ത് വരണമല്ലോ.
നമ്മുടെ കറി റെഡിയായിട്ടുണ്ട്. നമ്മുടെ ഇറച്ചിക്കറി ചിക്കൻ ഇല്ലേലും ബീഫില്ലേലും നമുക്ക് ഇറച്ചി കറി വെക്കാമെന്നുള്ളത് നല്ലതാണ്. നല്ല ചക്കക്കുരുവിൻ്റെ ഇറച്ചിക്കറി നല്ലതാണ്. ഇത് ശകലം വെന്ത് പോയി. അപ്പോൾ ഈ ഇറച്ചിക്കറി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമല്ലോ. അപ്പോൾ ഫോളോ ചെയ്യാനും ലൈക്ക് അടിക്കാനും മറക്കരുത്. ഓഫാക്കുവാണ്.